പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ക്യാറ്റിൻ്റെ രണ്ട് ബ്രീഡ്സിനെയാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെയാണ് ഇന്ന് കാണിക്കുന്നത്. ദേ ഇത് വന്നിട്ട് മെയിൻ കൂൺ എന്ന് പറഞ്ഞിട്ട് ഇനത്തിലുള്ള ഒരു ക്യാറ്റാണ്. നമ്മുടെ പഴയ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. നല്ല സൈസുള്ള ഒരു റോക്കി എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പൂച്ചയെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുപോലത്തെ സെയിം ഇനത്തിൽപ്പെട്ട ആൾക്കാരാണ്. പക്ഷേ അതിൽ നിന്ന് കുറേ കൂടെ വേറൊരു കളറേഷനാണ് കേട്ടോ. നല്ല അടിപൊളി പാറ്റേണിലുള്ള കുട്ടികളാണ്. ഈ മെയിൻ കൂണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ one of the largest breed cat breeds ആണ് കേട്ടോ. ക്യാറ്റിൽ തന്നെ അത്യാവശ്യം നല്ല സൈസ് വയ്ക്കുന്ന ഇനങ്ങളാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു പൊമേറിയൻ പട്ടിയേക്കാളും സൈസ് ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മുടെ പക്രുവൊക്കെ അല്ലേ, ഏകദേശം ആ പക്രുവിൻ്റെ അത്രയും സൈസ് വരുന്ന പൂച്ചകളാണ്. നല്ല ഹെവി സൈസായിരിക്കും. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, നല്ല ഹെവി സൈസായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ചെവിയൊക്കെ നോക്കുവാണെങ്കിൽ ദേ ഇത് നോക്കിയാൽ കണ്ടോ, നമ്മുടെ ഈ കാട്ടുപൂച്ചയല്ലേ, കാട്ടുപൂച്ചയ്ക്കൊക്കെ ഇങ്ങനെ ചെവി ഇങ്ങനെ വന്നിട്ട് അതിൽ ഇങ്ങനെ മുടി ഇങ്ങനെ വന്ന് നിൽക്കത്തില്ല, ഇങ്ങനെ പൊങ്ങി വന്നിട്ടിരിക്കും. അതുപോലെ ആയിരിക്കും ഇവരുടെ ചെവി. അതാണ് ഇവരുടെ ഒരു മേജർ അട്രാക്ഷൻ കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഫറുള്ള ആൾക്കാരാണ്. അതായത് നല്ല രീതിയിൽ കോട്ട് വരും. അതുപോലെ നല്ല സൈസായിരിക്കും. സൈസ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നല്ലൊരു നല്ല വലിപ്പം തോന്നിക്കും, അത്രയും ഭയങ്കര സൈസ് തോന്നിക്കുന്ന ആൾക്കാരാണ്. ഇവർ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ. നമുക്ക് കേരളത്തിൽ ഇതിൻ്റെ ബ്രീഡേഴ്സ് ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അവരുടെ കയ്യിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കിറ്റണിന് ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ ആ റേഞ്ചിലോട്ട് പ്രൈസ് ഉണ്ട് കേട്ടോ. പിന്നീട് മെയിനായിട്ട് വരുന്നതൊക്കെ ബാംഗ്ലൂരൊക്കെയാണ് ഇതിൻ്റെ ബ്രീഡേഴ്സ് ഉള്ളത്. അവിടെ ഈ സെയിം പ്രൈസൊക്കെ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ എന്തായാലും നമുക്കിത് ഇത്തിരി വിലക്കുറവിൽ വന്നിട്ടുണ്ട്. ആ വിലക്കുറവിൽ തന്നെയാണ് നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരാൾക്ക് അൻപത്തി അയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ ദാ ഇത് മെയിലും ഇത് ഫീമെയിലുമാണ്. ഒരാൾക്ക് അൻപത്തി അയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ യവന്മാരെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇത് വന്നിട്ട് ബംഗാൾ ക്യാറ്റാണ് കേട്ടോ. അതിൻ്റെ കിറ്റണാണ്. നല്ല അടിപൊളി പാറ്റേണുള്ള ആൾക്കാരാണ്. രണ്ട് മെയിലാണ് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ ഇട്ടപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള വിളിയായിരുന്നു. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പുലിക്കുട്ടികളെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അവന്മാർക്ക് വേണ്ടിയിട്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു. അത് ശരിക്കും അന്ന് രണ്ടുപേരുണ്ടായിരുന്നു, അവർ പെട്ടെന്ന് സെയിലായി കേട്ടോ. ഇപ്പം നമുക്ക് അതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള പുലിക്കുട്ടികളാണ് ഇതാ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് രണ്ട് മെയിലാണ്. അവരുടെ പാറ്റേൺ നോക്കി, ഇത് നല്ല അടിപൊളി കിഡിലം പാറ്റേൺ ആയിട്ട് വരുന്നുണ്ടാവും. അഡൽട്ട് ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ പാറ്റേൺസ് വന്നിട്ട് നല്ല ക്ലോസ് ആയിട്ട് വരുന്നുണ്ടാവും. അത്രയും നല്ല പക്ക ക്വാളിറ്റിയിലുള്ള ആൾക്കാരാണ്. ദേ ഇവന്മാരെ പുറത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും നമുക്കൊരു ക്ലൗഡഡ് പാറ്റേൺ കണക്ക് അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നോക്കി, ദേ എവനും അത് തന്നെയാണ്. ദേ ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുമ്പോൾ നോക്കിക്കോ, ബാ നോക്കി, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാറ്റേണുള്ള അടിപൊളി കിറ്റൻസ് ആണ്. ഇപ്പോൾ ഇവരെ നമുക്ക് സെയിലിനുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ഒരാൾക്ക് പതിനയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു കുട്ടിക്ക് പതിനയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് നോർമലിയുള്ള ചാത്തൻ ക്വാളിറ്റി ഒന്നുമല്ല കേട്ടോ, പക്ക ക്വാളിറ്റിയിലുള്ള അടിപൊളി പാറ്റേണിലുള്ള കുട്ടികളാണ്. ഇപ്പോൾ ഇവർക്കാണെങ്കിൽ ഫുഡ് കൊടുക്കുന്നത് ക്യാറ്റ് ഫുഡും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ റോ ആയിട്ടുള്ള മീറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് നമുക്ക് ചിക്കൻ, അതുപോലെ തന്നെ ഫിഷ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് പച്ചയ്ക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിലുള്ള നല്ല കിടിലൻ കിറ്റൻസാണ്. അപ്പോൾ ഇവരെ വേണമെന്നുള്ളവർക്ക് നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ.